ത്രിയേക ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ പേര് ഏലിയാമ്മ. ഞാൻ തിരുവനന്തപുരം ജില്ല ചിറയൻകീഴ് താഴമ്പള്ളി ഇടവയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അനുജത്തിയാണ്. ഇവൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഉടമ്പടി എടുത്തത്. പതിനാലും പതിമൂന്ന് വർഷമായി അവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് കുഞ്ഞിനെ ലഭിച്ചത്. ഒരുപാട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഒരുപാട് പണം ചിലവാക്കിയിരുന്നു. അവർ വിദേശത്തായിരുന്നു. വിദേശത്ത് അവർ സമ്പാദ്യം മുഴുവൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കളഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തി ജൂൺ പതിനാലാം തീയതി ഈ മകളെ ലഭിച്ചു. ഇത് പരിശുദ്ധമ്മയുടെ മകളാണ്. അമ്മ തന്ന കുഞ്ഞാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. സാക്ഷ്യം പറയാൻ താമസിച്ചു പോയി, കാരണം അവരിവിടെ ഇല്ലായിരുന്നു. കഴിഞ്ഞ വർഷമാണ് വന്നത്. കുട്ടിക്ക് ചെറിയ പ്രയാസങ്ങളുണ്ട്. സംസാരിക്കാനായിട്ട് ഒരുപാട് പ്രയാസമായിരുന്നു. ഇപ്പോൾ ഇപ്പോഴൊക്കെയാണ് അല്പം കുറേയൊക്കെ സംസാരിക്കുന്നത്. പിന്നെ അവന് എപ്പിലെപ്സി വരുമായിരുന്നു അവൾക്ക്. അപ്പം എറണാകുളത്തൊരു ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിലാണ്. നിങ്ങളുടെ ഓരോരുത്തരെയും പ്രാർത്ഥന ഞങ്ങളുടെ ഈ കൊച്ചുമകൾക്ക് വേണ്ടി യാചിക്കുന്നു. അടുത്ത സാക്ഷ്യം എൻ്റെ മകന് വേണ്ടിയാണ്. ഇളയ മകൻ പെട്രോ കെമിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് രണ്ട് വിഷയം കിട്ടാനുണ്ടായിരുന്നു. ഈ രണ്ട് വിഷയവും രണ്ട് പ്രാവശ്യം എഴുതിയിട്ടും അവൻ പാസ്സായില്ല. ആ സമയത്തും ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി സാക്ഷ്യം പറയാൻ അല്ല ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി അമ്മ ഈ രണ്ട് വിഷയം എഴുതിയെടുക്കാൻ എൻ്റെ മകനെ സഹായിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ അനിയത്തി ഒരു അനിയത്തിയുടെ മകൻ നിഖിൽ എന്ന് പറയുന്ന മകന് വേണ്ടിയാണ്. മകൻ ബിടെക് കഴിഞ്ഞിട്ട് കുറച്ച് വിഷയങ്ങൾ കിട്ടാനുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വർഷം വീട്ടിൽ വെറുതെ ഇരുന്ന് കുറേ മാനസികമായിട്ടുള്ള പ്രോബ്ലങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ ഉടമ്പടി തൈലം എൻ്റെ മകൻ അവിടെ കൊണ്ടുപോയിട്ട് എൻ്റെ അനിയത്തി മകൻ്റെ നെറ്റിയിലും രണ്ട് കൈയിലും രണ്ട് കാലിലും ഞാൻ ഇട്ട് കൊടുത്തു. ഈ മകൻ പുറത്തു പോകാനോ ഒരാവശ്യത്തിന് എവിടെയെങ്കിലും പോയി സഹകരിക്കാൻ മകന് താല്പര്യമില്ലാത്ത മകനായിരുന്നു. അതിനുശേഷം വീട്ടിൽ അവൻ്റെ മമ്മിയോട് പറഞ്ഞു, മമ്മിക്ക് എന്താണ് ആവശ്യമുള്ളത്, ഞാനെല്ലാം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. ഓൺലൈൻ വഴി ആറായിരം രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും എല്ലാ ആവശ്യങ്ങൾക്കിപ്പം പുറത്തു പോവുകയും ചെയ്യുന്നുണ്ട് മകൻ. നാലാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്ക് കായൽ തീരത്ത് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അത് ബോട്ട് പോകുമ്പോൾ ഈ മണ്ണിടിഞ്ഞ് പോകുന്നതുകൊണ്ട് ഞങ്ങളവിടെ ബൗണ്ടറി കെട്ടി. ബൗണ്ടറി കെട്ടിയപ്പോൾ ഒരു വാടകയ്ക്ക് ഒരാൾ വന്ന് ബോട്ടിടുന്ന ഇട്ട് ഫിഷ ഫിഷിങ്ങിന് വേണ്ടി ഞങ്ങളത് കൊടുത്തു.
അതിന് മുമ്പേ കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ആ സ്ഥലത്തിന് ഭയങ്കര പിന്നെ പ്രശ്നങ്ങളായിരുന്നു. ബോട്ട് അവിടെ കെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് കുറേ തടസ്സങ്ങളായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പ അത് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി അമ്മ സാധിച്ചു തന്നു. എല്ലാ തടസ്സങ്ങളും നീക്കി ഇപ്പോൾ ഞങ്ങളവിടെ ബോട്ട് മത്സ്യബന്ധത്തിന് വേണ്ടി കൊടുത്ത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതും അമ്മ സാധിച്ചു തന്നു. അമ്മയുടെ വലിയ അനുഗ്രഹം തന്നെയാണ്. പിന്നെ പ്രേക്ഷിത വേല ഞങ്ങൾ പത്രം ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പലയിടത്തും ഞങ്ങൾ പള്ളികളിലും ഹിന്ദുക്കൾ ഹൈന്ദവരുടെ വീടുകളിലൊക്കെ കൊണ്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. ചിലർ വിശ്വാസത്തോടെ വാങ്ങിക്കും, ചിലർ പറയും വേണ്ടാന്ന് പറയും, ചിലർ പറയും ഈ മാസത്തെ പത്രം ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വളരെ വിശ്വാസത്തോടെയാണ് വാങ്ങിക്കുന്നത്. ഉടമ്പടി തൈലം ഞങ്ങൾക്ക് എനിക്ക് ഒത്തിരി ഉപയോഗം ഉണ്ടായി. ഉടമ്പടി ഉപ്പും ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഉടമ്പടി തുപ്പ് പല തടസ്സങ്ങൾക്കും ഞങ്ങൾക്ക് മാറ്റി എനിക്ക് മാറ്റി തന്നു. അടുത്തത് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ഏലിയാമ്മ എന്ന ഈ അമ്മച്ചിയാണ് ഉടമ്പടി എടുത്തത്. ഇത് സ്വന്തം സഹോദരിയാണോ?
അതെ അതെ, എൻ്റെ എൻ്റെ അനിയത്തിയാണ്.
സ്വന്തം അനിയത്തിയാണ്. അനിയത്തിക്ക് എത്ര ഇപ്പം എത്ര വയസ്സുണ്ട്? എത്ര നാളായിട്ട് വിവാഹം കഴിഞ്ഞിട്ട്?
പതിനാറ് വർഷമായി.
ആ,
പതിമൂന്ന് വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല. കൃപാസനത്തിലൂടെ കടന്നു വന്ന എത്ര നാൾക്കുള്ളിലാണ് പ്രഗ്നൻ്റ് ആയത്?
പിറ്റേ വർഷം രണ്ടായിരത്തി പതിനെട്ട് വന്ന് ഉടമ്പടി എടുത്തു.
ആ,
രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പതിലത് കുഞ്ഞിനെ ലഭിച്ചു, ജൂൺ പതിനാ പതിനാലിന്.
ഡോക്ടർ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? കൺസീവ് ആകാൻ ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്നാണ് പറഞ്ഞത്?
കൺസീവ് ആകാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ആ, എന്താണ് കാരണം? ഡോക്ടറെ കണ്ടായിരുന്നോ?
എൻ്റെ യൂട്രസ് അത് ഒരു ബേബിയെ ക്യാരി ചെയ്യാനുള്ള ഒരു ഇതില്ലായിരുന്നു, അതുകൊണ്ട്.
അതുകൊണ്ടാണ്. ഹസ്ബൻഡിന് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
അല്ല ഇല്ല
അപ്പോൾ ഈ ചേച്ചി ഉടമ്പടി എടുത്ത കാര്യം സഹോദരിയോട് പറഞ്ഞായിരുന്നോ?
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു
പറഞ്ഞായിരുന്നു. അപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചോ?
ഉപയോഗിച്ചു. എണ്ണ എണ്ണ.
ഉപയോഗിച്ചു. ഉടമ്പടി തൈലം വയറി പുരട്ടി പ്രാർത്ഥിച്ചായിരുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. ഏലിയാമെന്ന് പറഞ്ഞ ചേച്ചിയാണ് അനിയത്തിക്ക് വേണ്ടി മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. നീണ്ട പതിമൂന്ന് വർഷം ഇവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നില്ല. അപ്പോൾ ചേച്ചിയാണ് അനിയത്തിക്ക് വേണ്ടി മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളും ഉടമ്പടി എടുത്തിട്ടുണ്ടോ? ഇപ്പോൾ ഇല്ല, എടുത്തിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ടുള്ള വഴികളിൽ ഈ കുഞ്ഞിനെ കുറച്ച് തടസ്സങ്ങൾ കണ്ടു തോന്നുന്നു. തീർച്ചയായിട്ടും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ പരിശുദ്ധ അമ്മ വഴി നമ്മളൊരു വിഷയം നമുക്കറിയാം, ദൈവ തിരുസന്നിധിയിൽ കിട്ടിയ അനുഗ്രഹങ്ങൾ മഹത്വപ്പെടുത്തുമ്പോൾ അത് വലിയൊരു സ്ഥിരീകരണമാണ്. നമുക്കറിയാം, ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്രകാരമാണ് പറയുന്നത്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അനുഗ്രഹം കിട്ടുക എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കാൻ യോഗ്യതയുണ്ടാവുക, അത് ആ അനുഗ്രഹം ജീവിതത്തിൽ നിലനിൽക്കുക. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്, കിട്ടിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ താമസിക്കാതെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഈ കുഞ്ഞിനിപ്പോൾ ഇത്രയും വയസ്സായി, ഇപ്പോൾ സാക്ഷ്യം താമസിച്ചു. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കിട്ടിയ അനുഗ്രഹങ്ങൾ എപ്പോഴാണ് നിങ്ങൾക്ക്, ഇപ്പോൾ വിദേശത്താണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അപ്പം നാട്ടിൽ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ദൈവജന സമക്ഷം കിട്ടിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയുമ്പോൾ നമുക്കറിയാം, ഈ ജീവിതം എന്ന് പറയുന്ന എഴുപത് എൺപത് വയസ്സ് നീളുന്നൊരു ജീവിതമാണ്. നമ്മളിവിടെ നേടിയെടുക്കുന്ന ഒന്നും കൊണ്ട് മുകളിലോട്ട് സ്വർഗത്തിലേക്ക് പോകുന്നില്ല. നമ്മൾ ആർജിച്ചെടുക്കുന്ന കൃപാവര പ്രവർത്തികളുടെ യോഗ്യത മൂലമാണ് നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ ജീവിതം നമ്മൾ ജീ ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ വളരുവാൻ ശ്രമിക്കുക. അതിനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അത് വേണ്ട വിധം നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങി വന്ന് പ്രയോജനപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.